ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. കെ എസ് ഇ ബിക്ക് കേന്ദ്ര സഹായം കിട്ടുന്നുണ്ടോ? താരിഫ് റേറ്റ് ഇങ്ങനെ കൂടിക്കൂടി പോകുന്നു. ഇപ്പോൾ നാല് ഹിയറിംഗ് കഴിഞ്ഞു. നമുക്ക് കറണ്ട് ചാർജ് കുറയുമെന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ? നമുക്കങ്ങനെയുള്ള ചില കണക്കുകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഇതൊന്നും ഈ കണക്കുകളൊന്നും എനിക്ക് ദഹിക്കുന്നതൊന്നുമല്ല. ഞാൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോൾ അക്കൗണ്ടൻസിയും എക്കണോമിക്സും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ജസ്റ്റ് പാസ്, അല്ലാതെ ഈ വിഷയങ്ങളൊന്നും എനിക്ക് ദഹിക്കുന്നതല്ല. എങ്കിലും ഗതികെട്ട് നമ്മളിത് പഠിക്കേണ്ട സാഹചര്യം എത്തിയിരിക്കുകയാണ്. എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നു. ഒരുപക്ഷേ അതിലെ അതിലെ മിസ്റ്റേക്കൊക്കെ ഉണ്ടാകാം, സദയം ക്ഷമിക്കുക. അതുപോലെ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട് ഇങ്ങനെയുള്ള കണക്കുകൾ അവതരിപ്പിക്കുന്നതിൽ. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള കണക്കുകൾ പഠിച്ച് രംഗത്ത് വരേണ്ട ധാരാളം ആൾക്കാരുണ്ട്. വിദ്യാസമ്പന്നരായ പലരും ഇതുപോലെ മുന്നോട്ട് വരണം. കാരണം ഇത് സംബന്ധിച്ച് regulatory commission നടത്തുന്ന ഹിയറിങ്ങിലൂടെ നമുക്ക് ന്യായത്തിനുള്ള വിധി ലഭിക്കുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ഞാനീ പറയുന്നതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ എന്നെ പഠിപ്പിക്കട്ടെ, അപ്പോൾ എനിക്ക് നിങ്ങളെയും പഠിപ്പിക്കാമല്ലോ. അതാണ് മറ്റൊരു ലക്ഷ്യം. എനിവേ, ഞാൻ കൂടുതൽ സംസാരിച്ച് നീട്ടുന്നില്ല. നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട് നാല് ഹിയറിങ് നടന്നുവെങ്കിലും ഇപ്പോഴും നമുക്ക് ആശങ്ക നൽകിക്കൊണ്ട് മന്ത്രിയും പത്രങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നവംബർ ഒന്ന് മുതൽ താരിഫ് ഹൈക്ക് വരും, വൈദ്യുതിയുടെ വില കൂട്ടുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴുള്ള താരിഫ് ഓർഡറിൻ്റെ വാലിഡിറ്റി ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ എക്സ്റ്റെൻഡ് ചെയ്ത് regulatory commission ഓർഡർ ഇറക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആശങ്കയുള്ള സമയത്ത് അവരുടെ കണക്കുകളിലുള്ള ചില കളികൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ സംബന്ധിച്ചുള്ള പ്രസ് റിപ്പോർട്ടാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നിങ്ങളത് വായിക്കുക. എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന ചില പോയിൻറ്റ്സ് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇതിൽ നമുക്ക് ഈ ആഭ്യന്തര വളർച്ചാ നിരക്ക് ഒരു സ്റ്റേറ്റിനുമുണ്ട്, രാജ്യത്തിനുമുണ്ട്. അപ്പോൾ സ്റ്റേറ്റിന് പറയുമ്പോഴത് ജി എസ് ഡി പി എന്ന് പറയും, രാജ്യത്തിന് പറയുമ്പോൾ ജി ഡി പി എന്ന് പറയുന്നു. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും ഓരോ ജി എസ് ഡി പി ഉണ്ട്, രാജ്യത്തിനുമുണ്ട്. അപ്പോൾ ആ ജി എസ് ഡി പിക്ക് അനുസൃതമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ബോറോയിങ് കപ്പാസിറ്റി സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കടമെടുക്കുവാനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണിത്. ബോറോയിങ് പെർമിഷൻസ്, അതായത് പവർ സെക്ടറിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി സെൻട്രൽ ഗവൺമെൻറ് ചില കാര്യങ്ങൾ ഇതിൽ പറയുകയാണ്. ഈ ജി എസ് ഡി പിയുടെ point five percentage borrowing capacity കടം വാങ്ങിക്കാനുള്ള പ്രിവിലേജ് കിട്ടുവാനായിട്ട് ഓരോ സ്റ്റേറ്റിനും ആനുവലി ഫോർ ഫോർ ഇയർ, വർഷം തോറും ഇനി വരുന്ന നാല് വർഷം ഫ്രം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ കാലയളവിൽ നമുക്കിങ്ങനെയൊരു ബോറോയിങ് കപ്പാസിറ്റി കിട്ടുവാനായിട്ട് ചെയ്യേണ്ട ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് താഴെ പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി അതാത് സംസ്ഥാന സർക്കാർ have to initiate the reform process. താഴെ പറയുന്ന തരത്തിൽ അവിടെ പവർ സെക്ടറിൽ ഈ പറയുന്ന താഴെ പറയുന്ന തരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. താഴോട്ട് വായിച്ചാൽ കേരളത്തിനൊരു എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്, എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ. ഇതെന്താണ്? Cumulative amount of additional borrowing permission for twenty one twenty two and twenty two twenty three. അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നും സമയത്തേക്കുള്ള മൊത്തമായിട്ടുള്ള നമുക്ക് കടം വാങ്ങിക്കാനുള്ള എമൗണ്ട് ഇത്രയും രൂപ നമുക്ക് കടം വാങ്ങിക്കാൻ അർഹതയുണ്ട്. അതിന് ഓരോ സ്റ്റേറ്റിൻ്റെയും ഇൻസെൻറ്റീവാണ്. ഈ എമൗണ്ട് എന്തിനാണ് തരുന്നത്? പവർ സെക്ടറിൽ ആവശ്യത്തിന് മാറ്റങ്ങൾ വരുത്തുവാനാണ്. ഇനി അതിൻ്റെ വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. The primary objective of granting financial incentive for undertaking power sector reforms are to improve operational and economic efficiency within the sector and promote a sustained increase in paid electricity consumption. അപ്പോൾ ആവശ്യത്തിന് പുരോഗമനം ഈ മേഖലയിൽ വരണം, അതിനുവേണ്ടിയാണ് ഈ പറയുന്ന ഇൻസെൻറ്റീവ് നമുക്ക് തരുന്നത്. State government must undertake a set of mandatory reforms. വെറും റിഫോംസ് അല്ല, മാൻഡേറ്ററി റിഫോംസ്, കർശനമായി നമ്മൾ നടപ്പാക്കേണ്ട ചില മാറ്റങ്ങൾ. എന്തൊക്കെയാണ് മാറ്റങ്ങൾ? അവിടെ വരുത്തേണ്ട പുരോഗമനങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയിൽ അത്യാവശ്യം റിഫോംസ് ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഈ പറയുന്ന ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഈ പറയുന്നതൊക്കെയാണ്. എന്തൊക്കെയാണ്? Percentage of metered electricity consumption against total energy consumption including agricultural connections, subsidy payment of direct benefit transfer D B T to consumers, achievement of targets for reduction in aggregate technical commercial A T and C losses, meeting the target of reduction in average cost of supply and average realisable revenue A C S A R R gap, revenue gap, പിന്നെ reduction in cross subsidies, payment of electricity bill by government departments and local bodies, installation of prepaid meters in government office, use of innovations and innovative technologies. ഇവിടെ പറയുന്ന ചില ടെക്നിക്കൽ മാറ്റേഴ്സ് കൂടുതൽ നിങ്ങളതിനെ ഉദ്ദേശിച്ച് തലപോയിക്കണ്ട. അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ കുറച്ച് മാറ്റങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. A T and C losses കുറയ്ക്കണം. പിന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം, revenue gap, average cost സപ്ലൈയും A R ആറുമായിട്ടുള്ള വ്യത്യാസം അത് കുറയ്ക്കണം. ഇതിൻ്റെ മെയിൻ ടാർഗറ്റ് ശരിക്കും ഈ റവന്യൂ ഗ്യാപ്പ് കുറയ്ക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഈ ഇൻസെൻറ്റീവ് അനുവദിച്ചിരിക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. ഈ പറഞ്ഞ ഉത്തരവനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇറക്കിയ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ ഒരു ഉത്തരവാണിത്. ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ പ്രത്യേകിച്ച് വായിക്കുക. അപ്പോൾ ഈ പറയുന്ന ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്ക് ഈ പറയുന്ന എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് കെ എസ് ഇ ബിക്ക് ഒരുപാട് റവന്യൂ ഗ്യാപ്പുണ്ട്. നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും ഈ പറയുന്ന ഇൻസെൻറ്റീവ് ലഭിക്കണമെങ്കിൽ റവന്യൂ ഗ്യാപ്പ് ഏറ്റവും കുറഞ്ഞിരിക്കണം. അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ കെ എസ് ഇ ബിയുടെ റവന്യൂ ഗ്യാപ്പ് കുറയ്ക്കുവാൻ വേണ്ടി സഹായം കൊടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഫൈനാൻസ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നൽകുന്ന സഹായം sixty percent of the loss for the year ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലുള്ള മൊത്തം റവന്യൂ ഗ്യാപ്പിൻ്റെ അറുപത് ശതമാനം കൊടുക്കാം. അങ്ങനെ ഓരോ വർഷവും ഇവിടെ എഴുപത്തഞ്ച് ശതമാനം, അടുത്ത തൊണ്ണൂറ് ശതമാനം, അടുത്ത നൂറ് ശതമാനം ഇങ്ങനെ സഹായിക്കും. ഇതെന്തിനാണെന്ന് മനസ്സിലായല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള മാറ്റങ്ങൾ വരുത്തുവാനാണ്. പിന്നെ അതിൻ്റെ വ്യവസ്ഥകൾ ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ ഓർഡർ പ്രകാരം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്ക് അവിടെ ഉള്ള മൊത്തം റവന്യൂ ഗ്യാപ്പായ ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് രണ്ട് കോടിയുടെ എഴുപത്തഞ്ച് ശതമാനം ആയ എഴുന്നൂറ്റി അറുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് അഞ്ച് കോടി രൂപ ഇതിനു വേണ്ടി നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് കെ എസ് ഇ ബിക്ക് കൊടുക്കുകയാണ്. പിന്നെ താഴോട്ട് പറയുന്ന subject to the following condition, K S E B shall take urgent corrective measures to improve upon their financial performance in the current financial year and coming financial years. പിന്നെ any revision in the existing and new new service benefits of the employees of K S E B L should be allowed only with the prior formal approval of the state government. അവരുടെ സാലറി റിലേറ്റഡ് ആയിട്ടുള്ള, ഈ ജോലിക്കാരുടെ സാലറി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മുൻകൂർ അനുവാദത്തോടു കൂടി മാത്രമേ ചെയ്യാവൂ എന്നും ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഈ ഓരോ വർഷവും കൊടുത്ത എമൗണ്ട് നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്ത K S E B submit ചെയ്ത ഇപ്പോൾ താരിഫ് ഹിയറിംഗ് നടന്ന ആ ബന്ധപ്പെട്ട പെറ്റീഷനിൽ ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഈ പണം വാങ്ങിച്ചിട്ട് നേരായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാതെ എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുകയാണ്. ഇത് കെ എസ് ഇ ബിയുടെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ളൊരു സംഭവമാണ്. അല്ലാതെ ഈ കടം കൊടുക്കുന്നത് വീണ്ടും വീണ്ടും റവന്യൂ ഗ്യാപ്പ് കൂട്ടുവാനാണ് എന്നുള്ള ഒരു അർത്ഥം ഇതിനില്ല. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റേറ്റിന് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും നമുക്ക് കിട്ടുവാൻ ഉദ്ദേശിക്കുന്ന ഈ ബെനിഫിറ്റ് കിട്ടാതെ പോവുകയും ചെയ്യും. ഇവർ ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അസസ് ചെയ്യും. ഇത് കെ എസ് ഇ ബിയുടെ ആനുവൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിലാണ് ഈ ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് രണ്ട് കോടി രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ അത് ആ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ വന്ന എമൗണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത വർഷത്തെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്. ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി രൂപയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് നൽകിയ ആ ബെനിഫിറ്റ് നമ്മുടെ താരിഫ് ഓർഡറിൽ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത് ഇരുപത്തിയെട്ട് ആറ് ഇരുപത്തിനാലില് ഇറങ്ങിയ ട്രൂയിങ് അപ്പ് ഓർഡറിൽ ഇപ്പം ഞാൻ ഈ കാണിച്ച ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവർ എടുത്തു പറയുന്നുണ്ട്. ഏതാ? ട്രൂയിങ് അപ്പ് ഓർഡറിൽ. അപ്പോൾ ഈ ട്രൂയിങ് അപ്പ് ഓർഡർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ച ഈ പെറ്റീഷൻ, താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള പെറ്റീഷന് മുൻപുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ അതായത് ഈ എമൗണ്ടിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നു. പിന്നെ ഇത് എന്തിനു വേണ്ടിയാണ്? For availing additional borrowing space of point five percentage of G S D P linked to the performance in power sector for the year twenty three twenty four. ഇതിന് ആവശ്യത്തിനുള്ള പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടിയാണ് ആ ട്രൂയിങ് അപ്പ് ഓർഡറിൻ്റെ താഴോട്ട് പറയുന്ന കാര്യങ്ങളാണിത്. ഇതായിരുന്നു അവരുടെ റവന്യൂ ഗ്യാപ്പ്. ഈ പറഞ്ഞ എമൗണ്ട് ഈ ഓർഡർ പ്രകാരം കേരള ഗവൺമെൻറ് നൽകിയത് വഴി റവന്യൂ ഗ്യാപ്പ് മുപ്പത് പോയിൻറ്റ് എട്ട് ആയിട്ട് കുറഞ്ഞു. ഇതാണ് നമ്മൾ കണ്ട കെ എസ് ഇ ബി പെറ്റീഷനിലെ ബന്ധപ്പെട്ട പേജ്. ഇവിടെ ഞാൻ പറഞ്ഞ എമൗണ്ട് ഇതായിരുന്നു റവന്യൂ ഗ്യാപ്പ് ഉണ്ടല്ലേ, revenue gap for the year twenty two twenty three. അതിൽ എഴുപത്തഞ്ച് ശതമാനം കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഇതിൽ ബാക്കി റവന്യൂ ഗ്യാപ്പ് ട്രൂയിങ് അപ്പിൽ വന്നത് ബാക്കി റവന്യൂ ഗ്യാപ്പ് മുപ്പത് പോയിൻറ്റ് എട്ടാണ്, അത്രയും കോടിയാണ്. ഇതാണ് ആ ട്രൂയിങ് അപ്പ് ഓർഡർ. ഇതിൽ വന്ന ഒരു എമൗണ്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്, ഈ പെറ്റീഷനിൽ കണ്ടതാണ്. പക്ഷേ എത്ര പേർക്കിത് മനസ്സിലായി എന്നുള്ളത് വ്യക്തമല്ല. പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ വന്ന ഈ ഒരു കണ്ടന്റും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടില് ഇത്രയും കോടി രൂപ റവന്യൂ സർപ്ലസ് ആണ്. അത് ട്രൂയിങ് അപ്പിലാണ് ഇത് വന്നത്. ആ ട്രൂയിങ് അപ്പ് ഓർഡർ ഞാൻ കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് എന്നാ ഇറങ്ങിയേ? മുപ്പത്തൊന്ന് പത്ത് ഇരുപത്തി മൂന്നില് ഇത്രയും എമൗണ്ട് സർപ്ലസ് ആണ്. അവരുടെ റവന്യൂ ഗ്യാപ്പ് സർപ്ലസ് ആണ്. അപ്പോൾ അതിവിടെ തിരിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എമൗണ്ട് ഇതാണ് ടോട്ടൽ റവന്യൂ ഗ്യാപ്പ്. അതിൽ നിന്ന് ഇത് മൈനസ് ചെയ്ത് കുറഞ്ഞു അല്ലേ, ഇത് മൈനസ് ചെയ്ത് കുറഞ്ഞു. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഈ എമൗണ്ടാണ് റവന്യൂ ഗ്യാപ്പ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് റവന്യൂ ഗ്യാപ്പ് ഇതാണ്. പിന്നെ ഓരോ വർഷവും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്, ഇവിടെ എഴുപത്തഞ്ച് ശതമാനം അവർ കാണിച്ചു. വരും വർഷങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനം, അടുത്തത് നൂറ് ശതമാനം എന്നൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം എന്നൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെയൊന്നും കാണിക്കാതെ ഈ പറയുന്ന റവന്യൂ ഗ്യാപ്പ് അതുപോലെ എടുത്ത് കാണിച്ചിട്ട് ഇവർ താരിഫ് ഹൈക്ക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചും ഇരുപത്തഞ്ച് ഇരുപത്താറ് ഈ വരും വർഷങ്ങളിലെല്ലാം താരിഫ് ഹൈക്ക് അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും ആക്ച്വലി ഇവിടെ ഈ എമൗണ്ട് സർക്കാരിൽ നിന്നും ഈ കിട്ടുന്ന എയ്ഡ് ഇവിടെ കാണിച്ചിട്ട് വരികയാണെങ്കിൽ ഈ എമൗണ്ട് വീണ്ടും കുറയ്ക്കാൻ പറ്റും. ഏതാ ഈ റവന്യൂ ഗ്യാപ്പിൻ്റെ എമൗണ്ട് കുറയ്ക്കാനും അതനുസരിച്ച് താരിഫ് ഹൈക്ക് ഒഴിവാക്കാനും പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അവർ കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇത് ട്രൂയിങ് അപ്പ് നടത്തിയിട്ടില്ല. പക്ഷേ ഇവിടെ നോക്കിയാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അതായത് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ട്രൂയിങ് അപ്പ് ഓർഡർ ഇപ്പോൾ ഏതൊക്കെ വർഷം ഉള്ളതെന്ന് നോക്കിയേ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലുണ്ട്, പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടുണ്ട്. പക്ഷേ ഇതിന് ഇത് കഴിഞ്ഞുള്ള ഒരു വർഷമുണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇതാണ് വർഷം. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, അതായത് ആ ഫൈനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആദ്യത്തെ മൂന്ന് നാല് മാസത്തിൻ്റെ അകത്ത് വെച്ച് ട്രൂയിങ് അപ്പ് പെറ്റീഷൻ ഫയൽ ചെയ്യണമെന്നുണ്ട്. അത് കെ എസ് ഇ ബി ചെയ്യാതെയാണ് ഈ പറഞ്ഞ താരിഫ് പെറ്റീഷൻ അവർ ഫയൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു പോയിന്റ് നമ്മൾ അതിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ട്രൂയിങ് അപ്പ് സബ്മിറ്റ് ചെയ്യാതെയാണ് ഇത് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എമൗണ്ടിൽ വീണ്ടും മാറ്റങ്ങൾ വരും.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൻ്റെ ട്രൂ അപ്പ് ഓർഡർ ജൂൺ മുപ്പതിന് മുമ്പ് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷന് സമർപ്പിക്കേണ്ടതായിരുന്നു. സമർപ്പിച്ചോ എന്ന് ഞങ്ങൾക്കറിയില്ല, സൈറ്റിൽ കണ്ടില്ല. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ട്രൂ അപ്പ് ഓർഡറിലൂടെ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ഒരു താരിഫ് റിവിഷനിലേക്ക് പോകാവുള്ളൂ. അതിന് കാരണം സാറേ, അടുത്ത വർഷം ഇപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേത് പ്രോഫിറ്റാണ്. ഞങ്ങൾ കുറച്ചൊക്കെ കണക്ക് കൂട്ടുന്ന ആൾക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേതാണ് ട്രൂ അപ്പ് ഓർഡർ ആയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് തീർച്ചയായിട്ടും കെ എസ് ഇ ബി ലാഭത്തിലേ പര്യവസാനിക്കത്തുള്ളൂ. അതിൻ്റെ കണക്ക് അഞ്ഞൂറ് കോടിയെങ്കിലും അതിനടുത്ത് ലാഭമുണ്ട്. അതുകൂടാതെ വേറൊന്നുകൂടുള്ളത്, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് സംസ്ഥാനം ലോൺ എടുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എഴുപത്തഞ്ച് ശതമാനം അതിൻ്റെ G S D P loan എടുക്കാൻ വേണ്ടി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കൂടുതൽ എടുക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് ശതമാനം ബെയർ ചെയ്തിട്ടുണ്ട്. അത് പേജ് നമ്പർ സിക്സിൽ ഇവരുടെ പെറ്റീഷനിൽ കാണിച്ചിട്ടുണ്ട്. പേജ് നമ്പർ സെവനിൽ കാണിക്കാത്ത ഒരു, സിക്സിൽ തന്നെ അടുത്ത കോളത്തിൽ കാണിക്കാത്ത ഒരു സാധനമുണ്ട്. കമ്മീഷണർ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് ഞാൻ ഓർഡർ ഷെയർ ചെയ്യാം. കാരണം ആ ഓർഡറിൻ്റെ കോപ്പിക്കകത്ത് കെ എസ് ഇ ആർ സിയുടെ പേര് കണ്ടില്ല, ബാക്കി ഫിനാൻസ് വകുപ്പിൻ്റെ എല്ലാം പേരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയുള്ള ഓർഡറാണ്. അതനുസരിച്ച് തൊണ്ണൂറ് ശതമാനം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ കെ എസ് ഇ ബിയുടെ ബേർഡൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജും state government should be carry out. അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനുമില്ല പുതിയൊരു താരിഫ് റിവിഷൻ വരുമെന്നുള്ളതിൽ.
പക്ഷേ എന്ന് കരുതി ഗവൺമെൻറ് വഹിച്ചോളും എന്ന് വിചാരിച്ച് ഗ്യാപ്പ് കൂട്ടിക്കൂട്ടി കൊണ്ടുപോയാൽ ഗവൺമെൻറ്റിനോ കമ്മീഷനോ ചെവിക്ക് പിടിക്കാതിരിക്കാനും പറ്റില്ല. താരിഫ് കുറയ്ക്കാനുള്ള ഒരു സ്കോപ്പുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ട്രൂയിങ് അപ്പ് ഓർഡർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രൂയിങ് അപ്പ് എന്ന് പറയുന്ന അവരുടെ അക്കൗണ്ട് വെരിഫിക്കേഷൻ എന്ന് പറയുന്നതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഈ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള പെറ്റീഷൻ അല്ലെങ്കിൽ പബ്ലിക് ഹിയറിംഗ് എന്ന് പറയുമ്പോൾ മാത്രം ചാടി വീഴാനുള്ളതല്ല. ഈ truing up, A R R, ഈ പറയുന്ന ഹിയറിങ്ങുകളിലെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇത് താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഹിയറിംഗ് ആയിരുന്നു ഈ കഴിഞ്ഞത്. അതിന് മുൻപ് നടന്ന ഈ ട്രൂയിങ് അപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഹിയറിങ്ങിൽ നമ്മളിൽ എത്ര പേർ പങ്കെടുത്തു, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റുമായി ബന്ധപ്പെട്ട ഹിയറിങ്ങിൽ നമ്മൾ എത്ര പേർ പങ്കെടുത്തു, കഴിഞ്ഞ രണ്ട് ട്രൂയിങ് അപ്പ് ഓർഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഹിയറിങ്ങിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആകെ പബ്ലിക്കിൽ നിന്നും ആകെ നാല് പേര് മാത്രമാണ് വന്നത്. ഇതെല്ലാം കെ എസ് ഇ ബിയുടെ സ്റ്റാഫാണ് ഇവിടെ ഈ നാല് പേര്. പിന്നെ അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ആകെ പതിനൊന്ന് പേര് പബ്ലിക്കിൽ നിന്ന് വന്നു. ചുരുക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇതൊക്കെ ഒരു ചായകൂടി പരിപാടിയാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മളെപ്പോലുള്ള പബ്ലിക് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യണം. നമ്മൾ വെറുതെ താരിഫ് ഓർഡറിനെ മാത്രം കരുതിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. ഈ താരിഫ് ഓർഡറെല്ലാം നേരത്തെ പാസ്സാക്കിയ എ ആർ ആർ, പിന്നെ ട്രൂയിങ് അപ്പ് ഓർഡർ, ഇതിനെല്ലാം അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ എൻ്റേതായ ഐഡിയയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തെന്നേ ഉള്ളൂ. ഇതിൽ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ സെൻട്രൽ ഗവൺമെൻറ് തരുന്ന ഈ സപ്പോർട്ടിനനുസരിച്ച് കെ എസ് ബിയിൽ മാറ്റങ്ങളുണ്ടാകണം. അതല്ലെങ്കിൽ വീണ്ടും നമ്മൾ കടത്തിലേക്ക് പോകുവാനുള്ള സാഹചര്യമാണുള്ളത്. പിന്നെ ജനങ്ങൾ കൂടു കുറച്ചും കൂടി വിജിലൻ്റ് ആകുക. ഈ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ ഹിയറിങ്ങിലും നമ്മൾ ഹാജരാകണം. ഇതുപോലെ ബ്ലാങ്കായിട്ടുള്ള പബ്ലിക് അപ്പിയറൻസ് അല്ല നമുക്ക് വേണ്ടിയത്. നമ്മൾ കൂടുതൽ വിജിലൻ്റ് ആകുക, ഇനിയും കൂടുതൽ ഈ കാര്യങ്ങൾ പഠിക്കുക. ഏകദേശം ഒരു കുറച്ചൊക്കെ കണക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനെന്തായാലും ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിച്ചിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വിവരം നിങ്ങൾ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.